കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ ജീവന്റെ നാഥനായി, നിത്യജീവന്റെ അപ്പമായി, ഹൃദയത്തിന്റെ നാഥനായി, നിന്റെ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രമായി ഇതാ കർത്താവ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. ഈശോയെ കണ്ണു തുറന്ന് കണ്ട് ഹൃദയം കൊണ്ട് ജീവിതം കൊണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വർഗം മുഴുവനും ഇതാ നമ്മുടെ ചാരയുണ്ട്. സ്വർഗത്തിന്റെ അതിശക്തമായ സാന്നിധ്യമാണ് ഇതാ മക്കളെ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ മുഴുവനും സ്വർഗീയ സാന്നിധ്യത്തിന്റെ വെളിപ്പെടുത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണല്ലോ ആരാധന നിമിഷങ്ങളിൽ അനേകം ജീവിതങ്ങളിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ സംഭവിക്കുന്നതിന് കാരണം ദൈവ സാന്നിധ്യം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിന്റെ സാന്നിധ്യം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതാ സ്നേഹമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ആ സ്നേഹം ഇതാ നമ്മുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളുടെ മേല്, നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ സാഹചര്യങ്ങളുടെ മേലൊക്കെ ആ സ്നേഹത്തിന്റെ ആ ഒരു ഒരു സാന്നിധ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ എല്ലാം സംഭവിക്കും. ആ സ്നേഹത്തിലാണ് നമ്മുടെ രക്ഷ സാധ്യമായത്. ആ സ്നേഹത്തിലാണ് നമുക്കുള്ള വിടുതൽ സാധ്യമായത്. ആ സ്നേഹത്തിലാണ് നമുക്കുള്ള സൗഖ്യം സംഭവിച്ചത്. ആ സ്നേഹത്തിലാണ് നമ്മുടെ വീണ്ടെടുപ്പ് സാധ്യമായത്. അങ്ങനെയെങ്കിൽ മക്കളെ, ഈ സ്നേഹത്തിന്റെ സാന്നിധ്യത്തിൽ സർവ്വതും സംഭവിക്കുമെന്ന് നീ വിശ്വസിക്ക്. സ്വർഗമിറങ്ങി നിൽക്കുന്ന സമയമല്ലേ? സംഭവിക്കാനുള്ളതൊക്കെ ഈ നിമിഷങ്ങളിൽ സംഭവിക്കും. മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങള്, അതിനുവേണ്ട സൗഖ്യം ഈ നിമിഷങ്ങളിൽ സംഭവിക്കും. വിശ്വസിച്ചേറ്റെടുക്കുക. ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടോ? ഈ നിമിഷങ്ങളിൽ ഈ സാന്നിധ്യം വിശ്വസിച്ചേറ്റെടുക്ക്. അത്ഭുതങ്ങൾ നീ കാണും. നിന്റെ ഭാവി ജീവിതം തകർന്ന് തരിപ്പണമായെന്ന് ചിന്തിച്ച് ആകുലപ്പെട്ട് മനസ്സ് തളർന്ന് ജീവിതം നൊമ്പരപ്പെട്ട് പരിഭ്രാന്തയുടെ ഇങ്ങനെ ഭ്രാന്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? വിശ്വസിക്ക്. ഈ സാന്നിധ്യത്തിന് നിന്നെ വിശുദ്ധീകരിക്കാൻ, വീണ്ടെടുക്കാൻ പറ്റും. അമിതമായ ദുഃഖത്തിന്റെയും ഭയത്തിന്റെയും നിരാശയുടെ ഒക്കെ നടുവിൽ കടന്ന് ഒത്തിരിയേറെ ഭാരമേറിയ മനസ്സുമായിട്ട് കടന്നു പോകുന്നെങ്കിൽ തമ്പുരാന് കൊടുക്ക്. നിന്റെ കർത്താവിന് നിന്റെ ജീവിതത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ പറ്റും. ഇതുപോലൊരു ദൈവം വേറെ എവിടെയാ ഉള്ളേ? ഇപ്പൊ നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ കർത്താവുണ്ടല്ലോ. ഇതാ സ്വർഗം നിന്റെ കയ്യെത്തും ദൂരത്ത്. ഇതാ കർത്താവ് നിന്റെ വിളിക്ക് വിളിക്കപ്പുറം, ഒരു ഒരു നിലവിളിക്കപ്പുറം കർത്താവുണ്ടല്ലോ.
ഇതാ ജീവിക്കുന്ന കർത്താവ് നിന്റെ കണ്ണ് തുറന്നാൽ കാണാവുന്നത്ര ദൂരത്തിലല്ലേ ആയിരിക്കുന്നത്. ഒരിക്കലും അകന്നു പോകാത്ത കർത്താവ്, നിന്റെ കൂടെ ചാര നടക്കുന്ന ദൈവം ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവ് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഒന്നറിഞ്ഞാൽ വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ നിന്റെ കർത്താവിനെ നിനക്കും സ്നേഹിക്കാൻ പറ്റും. കരങ്ങൾ കൂപ്പാം, കണ്ണു തുറന്ന കർത്താവിനെ കാണാം. ഇതാ ഈശോ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ. നിശ്ചയമായിട്ടും നിരന്തരം എല്ലാ ദിവസവും നീ ദൈവത്തിന് സമയം കൊടുത്തു നോക്കിയേ, നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും തമ്പുരാൻ അനുഗ്രഹിക്കും. ദൈവത്തിന് ഇടപെടാതിരിക്കാൻ പറ്റില്ല. വചനം പറയുന്നുണ്ടല്ലോ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവനോട് ദൈവം വിശ്വസ്തത പുലർത്തും. ദൈവത്തെ ആദരിക്കുന്നവനെ, ദൈവവചനത്തെ ആദരിക്കുന്നവനെ ദൈവവും ആദരിക്കും. വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും വേദനകളും കർത്താവ് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിലും വരുന്ന ആളുകളിലും കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം തരും. വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.